ആ ഞായറാഴ്ച ഇടന്ന് ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ അവ ഒരു അഞ്ച് കുപ്പി വെള്ളം മറ്റ് സാധനങ്ങളെല്ലാം കൂടി വാങ്ങാനായിട്ട് വന്നു അത് കഴിഞ്ഞ് അവൻ പോ ഈ സാധനം വാങ്ങിയിട്ട് പോയി ഒരു പത്തര മണിയായപ്പോൾ വീണ്ടും വന്ന് സേർട്ട് വാങ്ങാനായിട്ട് വന്നു സേർട്ടും വാങ്ങി വെളിയിലോട്ട് ഇറങ്ങി അവിടെ നിന്നിട്ട് എന്നിട്ട് പറഞ്ഞൊരു ജ്യൂസ് വേണം വാങ്ങി ഞാൻ ജ്യൂസ് കൊടുക്കാനായിട്ട് പോകുന്നതിന് മുമ്പേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതായിട്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു ഫ്രിഡ്ജ് തുറന്ന് ഇങ്ങനെ തുറന്ന് ജ്യൂസ് ഇങ്ങനെ കുലിഞ്ഞ് എടുത്തപ്പോൾ എനിക്ക് ഈ ഡോർ ഡോറിരിക്കണതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഗ്ലാസ്സിലേക്ക് പോയി ഇതൊരു കപ്പിലൊഴിക്കാവുള്ളതാണ് ഒഴിച്ച് ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു മിന്നായം പോലെ എന്തോ ഇങ്ങനെ ഇങ്ങനെ ഒരു പൊങ്ങുന്നത് കണ്ട് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവൻ ഭരണത്തിന് തൊട്ട് മുമ്പേ തന്നെ ഈ പൈസ എല്ലാം കെട്ടി കെട്ടിവെച്ചുകയായിരുന്നു അപ്പോൾ നോക്കിയപ്പോൾ ഈ ട്രായിൽ കൂടി പൈസ കാണാനില്ല ഞാൻ ഞാനവനെ ജ്യൂസ് കൊടുക്കാതെ ഈ ഇതിൽ നിന്ന് കാശ് എടുത്തു എന്ന് കേട്ടു ഒരു വിധത്തിൽ സമ്മതിക്കില്ല അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി കൂടുതൽ അവൻ്റെ എല്ലാം പരിശോധിച്ച് നോക്കിയതിന് ശേഷം അവിടെ ആ കമ്പിയിൽ ചാരി നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പയ്യന്മാരെ കൂടി ഞാൻ വിളിച്ച് അവർ വന്ന് ഇവനെല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല ഒടുവിൽ അടി വസ്ത്രം വരെ എടുത്ത് മാറ്റി മാറ്റാനായിട്ട് നോക്കിയ സമയത്താണ് അതിൻ്റെ അടിയിൽ ഈ പൈസ ഇരിക്കുന്നത് അപ്പോൾ എൻ്റെ അപ്പോഴാണ് സ്കോഡിങ് സ്കോഡിങ്ങനെ കറങ്ങി വന്നത് അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ എൻ്റെ കാശ് എടുത്തു തുടങ്ങി എത്ര എടുത്തു ശരി എന്നെ നേട്ടവരെല്ലാം വന്നു ആ പൈസ എത്രയാണെന്നുള്ള പോലീസിൻ്റെ സാന്നിധ്യം തന്നെ എസ് ഐ എന്നെ അത് വാങ്ങിയിട്ട് തിരിച്ച് തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു ഇതിന് തൊട്ട് ഒരു രണ്ട് മാസത്തിന് മുമ്പേ വണ്ണടിക്കോണ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് അവിടെ കൊടുത്ത ഒരു പതിനെണ്ണായിരം രൂപ അതും നമ്മൾ വിറ്റ പൈസയും കൂടി കൂടിച്ചേർത്ത് ഒരു ഇരുപതിനായിരത്തി ചുലായിരം രൂപ ഇതിനകത്ത് മടക്കി വെച്ചുകയായിരുന്നു അന്ന് ഇതേപോലെ പോയെങ്കിലും ആരോ പറയാൻ പറ്റിയില്ല കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തെളിവില്ല എങ്ങനെ പോയി എന്നുള്ളത് അറിഞ്ഞുകൂടെയായിരുന്നു അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ്റെ ഈ പൈസ എടുത്തപ്പോൾ അവൻ പറഞ്ഞ് എൻ്റെ ലൈഫ് പോവും എന്നെ രക്ഷിക്കണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മൊബൈലും മറ്റ് സാധനങ്ങളും എല്ലാം കൂടി കഴിഞ്ഞ് തന്നു രണ്ട് തവണയായി ഇരുപത്തിമൂവായിരം രൂപയാണ് താനെടുത്തതെന്ന് ഉടമയോട് ഇയാൾ സമ്മതിക്കുകയും ചെയ്തു എന്നാൽ രാജന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് പ്രതിയെ പിടികൂടാനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല ഇയാൾ ഇത്തരത്തിൽ മറ്റു മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുപോലും ചോദിക്കാതെയാണ് വിട്ടയച്ചത് സംഭവത്തിൽ കടയുടമയോട് സ്റ്റേഷനിൽ ഹാജരാവാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്